നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, LDC എക്സാമിന്റെ എല്ലാ ജില്ലകളിലെയും ഡേറ്റ് ഇപ്പൊ അനൗൺസ് ആയിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുക്കാനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. LDC exam ആദ്യം നടക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം, ജൂലൈ 27 തിരുവനന്തപുരം ജില്ലക്കാണ്. അതിന് ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ മാത്രമേ ഉള്ളൂ. ഓഗസ്റ്റ് 17-ാം തീയതിയാണ് അടുത്ത ലെവല്, അത് കൊല്ലം കണ്ണൂർ ജില്ലയിലേക്കും. ഓഗസ്റ്റ് 31-ാം തീയതി പത്തനംതിട്ട തൃശൂർ കാസർഗോഡുകാർക്കും, സെപ്റ്റംബർ 7-ാം തീയതി ആലപ്പുഴ പാലക്കാട് ജില്ലക്കാർക്കും, സെപ്റ്റംബർ 28-ാം തീയതി കോട്ടയം കോഴിക്കോട് ജില്ലയ്ക്കും, ഒക്ടോബർ 5-ാം തീയതിയാണ് എറണാകുളം വയനാട് ജില്ലയിൽ വരുന്നത്. ശേഷം ഒക്ടോബർ 19-ാം തീയതി ഇടുക്കി മലപ്പുറം ജില്ലയിലും LDC exam set ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഒക്ടോബർ 5 എറണാകുളം ജില്ലയിലും വയനാട് ജില്ലയിലും ഇടുക്കി മലപ്പുറവും ഒക്ടോബർ 19-നാണ്. അപ്പൊ ഏകദേശം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ LDC exam start ചെയ്യും. അപ്പം എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു എക്സാം ആണിത്. അതുപോലെ തന്നെ വലിയ കോമ്പറ്റീഷൻ ഉണ്ടാവാൻ പോകുന്ന ഒരു എക്സാം ആണ്. നമ്മൾ വളരെ കടുകട്ടിയായിട്ട് പഠിച്ചുകൊണ്ട് പോയാൽ ഈസി ആയിട്ട് ചോദിക്കും PSC, easy ആയിട്ട് പഠിച്ചുകൊണ്ട് പോയാൽ വളരെ കടുകട്ടിയായിട്ട് ചോദിക്കും PSC. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പൊ എഴുതാൻ പോകുന്ന തിരുവനന്തപുരം ജില്ലക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ഐഡിയ ഇല്ലാതാണ് പോകാൻ പോകുന്നത്. PSC എന്താണ് ഈ തവണ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് എല്ലാം നല്ല പ്രിപ്പയർഡ് ആയിട്ട്, അതായത് A to Z കാര്യങ്ങൾ ഏതൊക്കെ ലെവലിൽ ചോദിച്ചാലും എഴുതത്തക്ക രീതിയിൽ SCERT കൂടുതൽ പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിച്ചു പോവുക. മാക്സിമം നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, ചെറിയ റിവിഷൻ ഒക്കെ നോക്കി തുടങ്ങുക. പുതിയ ടോപ്പിക്സ് നോക്കുന്നതിനപ്പുറത്ത് എവിടുന്നൊക്കെയാണോ നല്ല മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നത് അതൊക്കെ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിന്റെ കൂട്ടത്തില് നമുക്കറിയാം പ്രധാനപ്പെട്ട പല എക്സാംസും ഇതിന്റെ ഇടയ്ക്ക് വന്നു പോകുന്നുണ്ട്. സെപ്റ്റംബർ 26-ാം തീയതിയാണ് SIയുടെ മെയിൻസ്. അതിന്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല ഡിഗ്രി ലെവൽ മെയിൻസിന്റെ. അപ്പൊ SIയുടെ മെയിൻസ് സെപ്റ്റംബർ 26-ാം തീയതി ഉണ്ട്. അപ്പൊ ഈ ഒരു സെക്ഷൻ, അതായത് ആലപ്പുഴക്കാരും സെപ്റ്റംബർ 28-ന് എഴുതുന്ന കോട്ടയം കോഴിക്കോട് പാലക്കാടൊക്കെ ആൾക്കാര് SI focus ചെയ്യുന്നവര് കാണും. അതുപോലെ തന്നെ LSGS ഒക്കെ ആണെങ്കിൽ നവംബർ മാസത്തിലേ ഉള്ളൂ. എങ്കിലും നമുക്ക് എല്ലാം കൂടെ ഭയങ്കര രീതിയിലൊരു എന്താണ് ക്രാഷ് ആയി പോകുന്ന ഒരു സമയം കൂടെയാണ്, ഒരുപാട് മാനസിക സമ്മർദ്ദവും ഉണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ആദ്യം നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ഇപ്പൊ ഏത് എക്സാം ആണോ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അവിടേക്ക് പോവുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒക്ടോബർ 22-ാം തീയതി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ICDS കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചതാണ്. ICDS സൂപ്പർവൈസറിന്റെ വുമൻസിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എക്സാമിന്റെ ഡേറ്റും 22-ാം തീയതി വന്നു കഴിഞ്ഞു കൺഫർമേഷൻ കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്, ഇപ്പൊ LDC ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ LD clerk പഠിക്കുക, അതല്ല ഡിഗ്രി ആണെങ്കിൽ അവിടേക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കുക, പലയിടത്തും ഓടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ലെവല് പാറ്റേൺ എല്ലാം വ്യത്യാസമാണ്. അതുകൊണ്ട് എങ്ങനെയാണോ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് അതിന് പുറകെ പോവാനായിട്ട് ശ്രദ്ധിക്കുക, പലയിടത്ത് പോകരുത്. പിന്നെ അവസാന നിമിഷങ്ങളിൽ എല്ലാവരും പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. എന്താണോ നിങ്ങൾ ഇത്രയും കാലം ഹ്യൂജ് എമൗണ്ട് ഒക്കെ കൊടുത്ത് പഠിച്ച ഒരുപാട് കുട്ടികൾ LDCക്കുണ്ട്.
വലിയ എമൗണ്ട് കൊടുത്ത് പല കോച്ചിങ് സെന്ററുകളിലും പോയിട്ട് വർഷങ്ങളായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളതും നെഗറ്റീവ് ഒക്കെ ഒഴിവാക്കി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ചാനലൊക്കെ ഫോളോ ചെയ്ത് അതൊക്കെ ഒന്ന് നോക്കി, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ഒരുപാട് നോക്കി, SCERT ഒഴിവാക്കാതെ +2 വരെയുള്ള SCERT പുസ്തകങ്ങളൊക്കെ നോക്കി കൃത്യമായിട്ട് പോവുക. കറണ്ട് അഫയർ ഒക്കെ 2022 തൊട്ടുള്ളത് തന്നെ നോക്കി പോവുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. മോക്ക് ടെസ്റ്റ് ഞാൻ സ്ഥിരമായിട്ട് തരാനായിട്ട് മാക്സിമം ശ്രമിക്കാം. നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് പോവുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.